Welcome back my channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അതിനെന്തെല്ലാമാണ് വേണ്ടതെന്ന് നോക്കാം. വെണ്ടയ്ക്ക ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കടുക്, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി, വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2 വെളുത്തുള്ളി, 2 കഷ്ണം പച്ചമുളക്, ചുവന്നുള്ളി എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റി വേവിക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, കടുക്, ചുവന്നുള്ളി ഇത്രയും ഇട്ടിട്ട് ഞാൻ വഴറ്റിയത്. ഈ വഴറ്റിയതിലേക്ക് ഇനി നമുക്ക് വെണ്ട ചേർക്കാം. മുറിച്ച് വെച്ച വെണ്ടയ്ക്ക ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കാം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി പകുതി വേവായിട്ടുണ്ട്. ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ചെറിയ ഉള്ളി വൃത്തിയാക്കി കഴുകി അരിഞ്ഞതാണ്. പിന്നെ വെണ്ട അതും അതേ വൃത്തിയാക്കി കഴുകി അരിയുമ്പോൾ നമുക്കതിലെല്ലാം വെള്ളത്തിൻ്റെ അംശമുണ്ട്. ആ വെള്ളത്തിൽ തന്നെയാണിത് വേവുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി ഇത്രയും ഇട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ വേവാൻ അടച്ച് വയ്ക്കാം. ഇപ്പോൾ വെള്ളം എല്ലാം വറ്റി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് ഒരല്പം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മാറ്റി വൃത്തിയാക്കി വെന്തിട്ടുണ്ട്, മാറ്റിയെടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറായി കഴിഞ്ഞു. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.